ബിഗ് ബോസിൽ നിന്ന് എത്ര സാലറി കിട്ടും? ഓക്കെ, സോ പച്ചയ്ക്ക് പറയാം, അതായത് ഒറ്റ വാക്യത്തിൽ പറയുകയാണെങ്കിൽ, നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ, ആളും തരവും നോക്കിയിട്ടാണ് ബിഗ് ബോസിൽ സാലറി തീരുമാനിക്കുന്നത്. ഓക്കെ, ബിഗ് ബോസിന്റെ ഒരു ഒരു മെയിൻ റൂൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സാലറി എത്രയാണ് എന്നുള്ളത് വീട്ടിന്റെ അകത്തോ പുറത്തോ ആരുമായി ഡിസ്കസ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ക്ലോസ് അവര് എഴുതി ചേർത്തിട്ടുണ്ട് കോൺട്രാക്റ്റിൽ. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ വീട്ടിലിരിക്കുന്ന റൂൾ ബുക്കിനകത്തും ഇതൊരു മെയിൻ പോയിന്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്, ഒരിക്കലും സാലറി എത്രയാണ് എന്നുള്ളത് അതിനകത്ത് ഡിസ്കസ് ചെയ്യാൻ പാടില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആർക്ക് എത്രയാണ് കിട്ടുന്നതെന്നൊന്നും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റില്ല until and unless they come out later and discuss this thing personally. അപ്പോഴേ നമ്മൾ അറിയുള്ളൂ ഒരാൾക്ക് എത്രയാണ് സാലറി കൊടുത്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ. ആ, പിന്നെ ആ, അവർക്കിഷ്ടമുള്ള പോലെയാണ്. ആ, ഇപ്പൊ നമുക്ക് ബാർഗെയിൻ ഒക്കെ ചെയ്യാം, നമുക്കൊരു സാലറി ഒക്കെ പറയാം, അത് അവർ സമ്മതിക്കണം.